ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഞാൻ കാപ്പിയൊക്കെ തിളപ്പിച്ചിട്ട് കാപ്പിയൊക്കെ നമുക്ക് കുടിക്കാം. അപ്പോൾ ഈവനിങ് വ്ളോഗിന് ഫസ്റ്റ് നമ്മൾ കാപ്പി കുടിച്ചാണല്ലോ തുടങ്ങണം. പിന്നെ നമ്മൾ മാറ്റമൊന്നും വരത്തില്ല, കാപ്പി തന്നെ. അപ്പോൾ ഞാനിങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾക്ക് അപ്പുറത്ത് മാമൻ്റെ വീട് വരെ ഒന്ന് പോകണം. മാമൻ്റെ വീട് അപ്പുറത്താണ്. അപ്പോൾ അപ്പുറത്ത് അവിടെ മാമനും മാമിയും ഇല്ല. അപ്പോൾ അവിടെ അമ്മൂമ്മയുണ്ട്. അമ്മൂമ്മക്ക് കൂട്ടിരിക്കാൻ ഞാൻ ഓടിപ്പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, നടന്നു പോവുക. അപ്പോൾ ഇപ്പോൾ കറുത്ത വാവിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് കഴിഞ്ഞ് പിന്നെ എല്ലാവർക്കും അറിയാം മാമൻ വീട് ആരാണെന്ന്. അച്ഛൻ്റെ മാമൻ്റെ മമ്മിയുടെ വീടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കും. ഞാൻ അവരെ മാമനും മമ്മിയെന്നാണ് വിളിക്കുന്നത്. പിന്നെ ഞാൻ പൂവ്, അവിടെയൊക്കെ പൂവ് നിറയെ പൂവും ചെടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ വെള്ളമൊക്കെ ആയിട്ട് നല്ല രസമായിട്ടിരിക്കാൻ. മഴ പെയ്തായിരുന്നു. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മൾ മുറ്റത്തൊക്കെ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേകതരം ഒരു റിഫ്രഷിങ്ങും ഒരു പ്രത്യേക മൂഡാണല്ലോ. അപ്പം ഞാനതുകൊണ്ട് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അവിടുത്തെ പൂക്കൾക്ക് ഭയങ്കര കളറാണ്. ഇപ്പം ഇത് കണ്ടത് കണ്ടോ, ഇതൊക്കെ ഭയങ്കര കട്ടി കളറാണ്. എന്നുവെച്ചാൽ നല്ല രസമാണ്, ഒരു നല്ലൊരു കളറാണ്. പിന്നെ വെള്ളമൊക്കെ ഇരിപ്പുണ്ട്, ഞാൻ കൊട്ടി കളിച്ചു. പിന്നെ ഇത് ഓണത്തിന് ഇടണ പൂവാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, എനിക്കറിയായിരുന്നു പക്ഷേ ഞാൻ മറന്നുപോയി. പിന്നെ ഇത് കല്യാണ സുഗന്ധിക എന്ന് പറയുന്ന ഒരു പൂവാണ്. ഇത് മറ്റേ രാമായണത്തിലൊക്കെ ഉണ്ട് ഇതിൻ്റെ കഥയൊക്കെ. അപ്പോൾ ഇതിങ്ങനെ വെച്ചാൽ ഭയങ്കര മണമാണ്. റൂമിൽ ഒരു പ്രാവശ്യം ഞാൻ കൊണ്ട് വെച്ചായിരുന്നു. അപ്പോൾ അന്ന് ഭയങ്കര മണമായിരുന്നു. ഇവിടെ വിരിഞ്ഞതല്ല, വേറൊരു വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് ഞാൻ പറിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ചെടി ഒക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. മറ്റേ ടേബിൾ റോസാണ്, 10 മണിപ്പൂ അല്ലെന്ന് തോന്നുന്നു. ഇതിന് ഇനി എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. 10 മണിപ്പൂ എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടല്ലോ. പിന്നെ അച്ഛനൊക്കെ വന്നപ്പോഴേക്കും ഫ്രൂട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു. അപ്പോൾ ഞാനിങ്ങനെ പൊട്ടിക്കാൻ നോക്കിയിട്ട് മേത്താട്ടൊക്കെ വീഴാൻ പോയി, ഇനി ഇപ്പോൾ വീണേനേന്ന് പറഞ്ഞിരുന്നേനെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ അപ്പവും മാളും കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ബായ്.